ഇലക്ടറൽ ബോണ്ടിൽ ഇങ്ങനൊരു വിധിയിലൂടെ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്? ഇലക്ടറൽ ബോണ്ട് കേസിൽ കേന്ദ്ര സർക്കാരിന് തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. ഈ ഒരു സ്കീം ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇത് റദ്ദാക്കണമെന്നുമാണ് ഭരണഘടനാ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടുന്ന സംഭാവന അറിയാനുള്ള അവകാശം വോട്ടർമാർക്കുണ്ട്. സംഭാവന നൽകുന്നവർക്ക് രാഷ്ട്രീയ പാർട്ടികളിൽ സ്വാധീനം കൂടും. രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്ന സംഭാവനകൾ രഹസ്യമാക്കി വെക്കാനാകില്ല. വിവരങ്ങൾ രഹസ്യമാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. ഇലക്ടറൽ ബോണ്ട് സംവിധാനം വിവരാവകാശം ലംഘിക്കുന്നു. കള്ളപ്പണം തടയാനുള്ള നടപടി എന്ന പേരിൽ മാത്രം ഇത് മറച്ചുവെക്കാനാകില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യക്തികളുടെ സംഭാവനകളെക്കാൾ കമ്പനികളുടെ സംഭാവനകൾ രാഷ്ട്രീയ പാർട്ടികളിൽ സ്വാധീനം ചെലുത്തും. ഇത് തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് തിരിച്ചടിയായിട്ടുണ്ട്. ഇലക്ടറൽ ബോണ്ടിനായി കമ്പനി നിയമത്തിൽ വരുത്തിയ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇലക്ടറൽ ബോണ്ടിന്റെ നിയമസാധുതയിൽ നിർണായക സുപ്രീം കോടതി വിധിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ രണ്ടിന് കേസ് പരിഗണിച്ച ബെഞ്ച് മൂന്ന് ദിവസം നീണ്ട ഹിയറിംഗിനു ശേഷം വിധി പറയുന്നത് കോടതി മാറ്റിവെച്ചതായിരുന്നു. വിധിക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പത് വരെ ഇലക്ടറൽ ബോണ്ട് വഴി വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച സംഭാവനകളുടെ വിവരങ്ങൾ ഹാജരാക്കണമെന്ന് കോടതി ഇലക്ഷൻ കമ്മീഷന് നിർദ്ദേശം നൽകിയിരുന്നു. ഇലക്ടറൽ ബോണ്ട് സ്കീം അനുസരിച്ച് എസ് ബി ഐ നൽകുന്ന ഇലക്ടറൽ ബോണ്ടുകൾ വാങ്ങുന്ന വഴി വ്യക്തിയുടെ പേര് വിവരങ്ങളൊന്നും പുറത്തുവിടാതെ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാൻ സാധിക്കുമെന്നതാണ് ഈ സംവിധാനത്തിന്റെ പ്രത്യേകത. എസ് ബി ഐ വഴി ഇലക്ടറൽ ബോണ്ടുകൾ വിൽക്കുന്നതിലൂടെ പ്രതിപക്ഷ പാർട്ടികൾക്ക് ലഭിക്കുന്ന പണത്തിന്റെ സ്രോതസ് സർക്കാരിനും ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ സംഘടനയ്ക്കും ലഭിക്കുമെന്നും എന്നാൽ ഭരണകക്ഷിക്ക് പണം നൽകുന്ന വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും വിവരങ്ങൾ രഹസ്യമായി തന്നെ തുടരുകയും ചെയ്യുമെന്നത് പ്രതിപക്ഷ പാർട്ടികളെ നിയന്ത്രിക്കാനും സംഭാവനകൾ നൽകുന്നവരെ തടയാനും സാധിക്കുമെന്നുള്ള വിമർശനം വ്യാപകമായി ഉയർന്നിരുന്നു. ഇലക്ടറൽ ബോണ്ടുകൾ ഏത് ഇന്ത്യൻ പൗരനും ഇന്ത്യയിൽ സ്ഥാപിതമായ കമ്പനികൾക്കും വാങ്ങാൻ സാധിക്കും. ആയിരം, പതിനായിരം, ഒരു ലക്ഷം, പത്ത് ലക്ഷം, ഒരു കോടി എന്നീ തുകകളുടെ മൂല്യത്തിനാണ് ബോണ്ടുകൾ ഉള്ളത്. രണ്ടായിരത്തി പതിനേഴിലെ ഫിനാൻസ് ആക്ടിലൂടെയാണ് ഇലക്ടറൽ ബോണ്ട് നിലവിൽ വരുന്നത്. ആർ ബി ഐ ആക്ട്, ആദായ നികുതി ആക്ട്, ജനപ്രാതിനിധ്യ നിയമം ഉൾപ്പെടെയുള്ളവ ഭേദഗതി ചെയ്തുകൊണ്ടാണ് ഇലക്ടറൽ ബോണ്ട് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനേഴിലെ ഫിനാൻസ് ആക്ട് അനുസരിച്ച് ഏത് അംഗീകൃത ബാങ്കിനും ഇലക്ടറൽ ബോണ്ട് അനുവദിക്കാൻ സാധിക്കും. ധനബില്ലായി അവതരിപ്പിച്ചതുകൊണ്ട് തന്നെ രാജ്യസഭയിൽ പാസാക്കാതെയാണ് ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. വിവിധ നിയമങ്ങളിലായി വരുത്തിയ അഞ്ചോളം മാറ്റങ്ങളിൽ പ്രശ്നം ചൂണ്ടിക്കാണിച്ച് സമർപ്പിക്കപ്പെട്ട നിരവധി ഹർജികളിലാണ് സുപ്രീം കോടതി ഇപ്പോൾ വിധി വന്നത്. ഫിനാൻസ് ആക്ട് ധനബില്ലായി അവതരിപ്പിക്കാൻ സാധിക്കില്ല എന്ന് ഹർജിക്കാരൻ വാദിച്ചിരുന്നു. എന്നാൽ ഇലക്ടറൽ ബോണ്ടുകൾ സുതാര്യമാണെന്നാണ് സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ മറുപടി നൽകിയിരുന്നത്. എന്തിനാണ് ഇലക്ടറൽ ബോണ്ട്? കള്ളപ്പണം തടയലാണ് പദ്ധതിയുടെ പ്രാഥമിക ലക്ഷ്യമെന്നാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം.
തിരഞ്ഞെടുപ്പ് ഫണ്ടിങ്ങിനായി കള്ളപ്പണം ഉപയോഗിക്കുന്നത് ഇലക്ടറൽ ബോണ്ടുകൾ നിരീക്ഷിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. സംഭാവന ചെയ്യുന്നവരുടെ ഐഡന്റിറ്റി സംരക്ഷിക്കുക എന്നൊരു ലക്ഷ്യവും ഇതിനുണ്ട്. കമ്പനികൾ അവരുടെ വാർഷിക അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റിൽ അവരുടെ രാഷ്ട്രീയ സംഭാവനകളുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തേണ്ടതുണ്ട്. ഇലക്ടറൽ ബോണ്ടുകളുടെ കാര്യത്തിൽ കമ്പനികൾക്ക് ഈ വ്യവസ്ഥ ബാധകമാകില്ലെന്ന് ഉറപ്പാക്കാൻ ധനകാര്യ ബില്ലിൽ സർക്കാർ ഭേദഗതി കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ഇന്ത്യൻ വിദേശ ഷെൽ കമ്പനികൾക്ക് പോലും ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന ആരെയും അറിയിക്കാതെ തന്നെ സംഭാവന ചെയ്യാമെന്നായി. ഇത്തരത്തിൽ കോർപ്പറേറ്റ് ഭീമന്മാരിൽ നിന്നും പരിധിയില്ലാതെ പണം സ്വീകരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവസരമൊരുക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇലക്ടറൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിക്കുന്ന സംഭാവനയിൽ അൻപത്തിയേഴ് ശതമാനവും നേടിയ ബി ജെ പിയാണ്. രണ്ടാമത് കോൺഗ്രസും മൂന്നാമത് തൃണമൂൽ കോൺഗ്രസുമാണ്. അവതരിപ്പിക്കപ്പെട്ടപ്പോൾ തന്നെ ബോണ്ടുകൾക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷനും രംഗത്തെത്തിയിരുന്നു. വിവരങ്ങളിലുള്ള സുതാര്യത നഷ്ടപ്പെടുന്നതിനാലാണ് കമ്മീഷൻ ആശങ്ക അറിയിച്ചത്. പദ്ധതിയോട് എതിർപ്പില്ലെന്നും ലഭിക്കുന്ന സംഭാവനകൾ എത്രയെന്ന് കമ്മീഷന് അറിയാൻ കഴിയാത്തത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നായിരുന്നു വാദം. ഇപ്പോൾ കേന്ദ്രത്തിന്റെ എല്ലാ വിശദീകരണങ്ങളും തള്ളിക്കളഞ്ഞ വിധി പ്രതിസന്ധിയിലേക്കാണ് സർക്കാരിനെ എത്തിച്ചിട്ടുള്ളത്.